നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പ്രതാപൻ പല്ലവിയുടെ സേതുവിന്റെ അടുത്തേക്ക് വരുവാണ്. അതിനുശേഷം പറഞ്ഞു, ഋതുവിനോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, എല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ട്, ഇനിയിപ്പോ എന്നെ നിങ്ങളുടെ കൂടെ കൂട്ടില്ലേ? അപ്പോഴേക്ക് സേതു പറഞ്ഞു, ഒന്ന് ആലോചിക്കട്ടെ. പല്ലവി പറഞ്ഞു, നിക്ക് പ്രതാപനങ്ങളെ, സമയമുണ്ടല്ലോ, ഋതുവിന് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടോ എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയില്ലല്ലോ. അപ്പോഴേക്കുമാണ് ഒരു കാറ് വന്നിന്ന് ഒരു ടാക്സിക്കാർ വിളിച്ച് ഋതു അവരുടെ അടുത്തേക്ക് വന്ന. അങ്ങനെ ടാക്സി പൈസയും കൊടുത്ത് ഋതു അവരുടെ അടുത്തേക്ക് വന്നു. പല്ലവിയെ കണ്ടതും പല്ലവിയുടെ അടുത്ത് വന്ന് ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, പല്ലവി, എങ്കിലും അവന്റെ ചതി ഞാൻ തിരിച്ചറിയാതെ പോയി. എന്നെ ഇത്രയും കാലം അവൻ വഞ്ചിക്കുമായിരുന്നല്ലോ, ഞാനൊന്നും തിരിച്ചറിഞ്ഞില്ല. സേതു ഏട്ടാ സോറി കേട്ടോ. എന്തിനാ സോറി പറയണേ? സോറി ഒന്നും പറയണ്ട ഋതു, എങ്കിലും അവൻ ഇത്ര വലിയ ചതിയനായിരുന്നു എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. ഇപ്പോഴാ ഞാൻ സത്യങ്ങളൊക്കെ തിരിച്ചറിയുന്നേ. അപ്പോഴേക്കും പ്രതാപൻ പറഞ്ഞു, പൊന്നുമടത്തെ നശിപ്പിക്കുക തന്നെയായിരുന്നു അവന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. പൊന്നുമടം മുന്നിൽ കണ്ടോണ്ടാണ് അവൻ അങ്ങോട്ടേക്ക് വന്നത് തന്നെ. എനിക്കിത് മുൻപേ അറിയാവുന്ന കാര്യമായിരുന്നു. ആ സമയത്ത് വേറൊരു കാറ് വന്നു നിന്നു. കാറിനകത്തുനിന്ന് ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങുക. ആ ചെറുപ്പക്കാരനെ കണ്ടു കഴിഞ്ഞപ്പോ ഋതുവിന് മനസ്സിലായി അത് മറ്റാരും ആയിരുന്നില്ല, യോഗ ക്ലാസ് വെച്ച് തന്റെ ഫോണൊക്കെ മോഷ്ടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രന് അയാളെ കുറെ അടിയൊക്കെ അടിച്ചതാ. അതൊക്കെ വെറും നാടകമായിരുന്നു തെളിയിക്കാൻ വേണ്ടിട്ട് അയാൾ അങ്ങോട്ടേക്ക് വന്നേ. അയാൾ വന്നു കഴിഞ്ഞിട്ട് ഋതുവിനോട് ചോദിച്ചു, എന്നെ മനസ്സിലായോ? ഋതു പറഞ്ഞു, എനിക്കറിയാം, അന്നാ യോഗ ക്ലാസ് വെച്ച് കണ്ടല്ലേ. അതെ, ഇന്ദ്രൻ നിങ്ങളോട് പറയുന്ന കാര്യങ്ങളൊക്കെ വെറും പച്ചക്കളവാണ്, ഞാനന്നൊരു തെറ്റും ചെയ്തിട്ടില്ല, അതിന്റെ തെളിവുകളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഇന്ദ്രൻ നിങ്ങളെ വഞ്ചിച്ചോണ്ടിരിക്കുവായിരുന്നു. സത്യമാണോ പറയണേ? അപ്പോഴേക്കും അയാള് ഫോണിനകത്തുനിന്ന് ആ വീഡിയോ എടുത്ത് കാണിക്കുവാണ്. അത് വെറും ഒരു വീഡിയോ ആയിരുന്നില്ല. അന്ന് ഇന്ദ്രൻ കളിച്ചൊരു നാടകം. ഇന്ദ്രൻ പൈസ കൊടുത്ത ഒരച്ഛനെ കൊണ്ട് മോളെ കൊണ്ടും പറയിപ്പിച്ച കാര്യങ്ങളൊക്കെ അന്ന് ഋതുവിൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞ് കുറേ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ഇന്ദ്രൻ സാറ് ചെയ്യുന്നതാ. എൻ്റെ മകൾക്ക് തന്നെ 50 ലക്ഷം രൂപ തന്നു എൻ്റെ മകളുടെ ഒരു ഓപ്പറേഷന് വേണ്ടിയിട്ട്. അതൊക്കെ ഋതു അന്ന് വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കഥകളൊക്കെ കള്ളത്തരവാന്ന് ഇന്ദ്രൻ അവർക്ക് പൈസ കൊടുക്കുന്ന ആ വീഡിയോ ഒക്കെ അതൊക്കെ അങ്ങനെ കാണിച്ചു കൊടുത്തു. ഇതൂടെ കണ്ടു കഴിഞ്ഞപ്പോ ഋതുവിന് സങ്കടമായി. ഋതു പറഞ്ഞു, എന്നാലും ഇത്രയ്ക്ക് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല, അയാൾ ഇത്രയ്ക്ക് ചതിയനായി പോയല്ലോ. അപ്പോഴേക്കും സേതു പറഞ്ഞു, സാരമില്ല മോളെ, പോട്ടെ, ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് നീ ടെൻഷൻ അടിക്കണ്ട. അവന്റെ കള്ളത്തരങ്ങളൊക്കെ നിനക്ക് മനസ്സിലായല്ലോ, അത് മാത്രം മതി ഞങ്ങൾക്ക്. ഇനി ഒരു കാരണവശാലും അവനെ വെച്ചോണ്ടിരിക്കില്ല. എത്രയും പെട്ടെന്ന് തന്നെ അവനെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടണം, നിന്റെ ജീവൻ ആപത്തല്ലെങ്കിൽ. ഋതുവിന് സമ്മതമായിരുന്നു. അങ്ങനെ ഋതു തിരികെ പോന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞ് കുറെ സമയം കഴിഞ്ഞപ്പോൾ ഇന്ദ്രൻ വൈകുന്നേരം കിടക്കാനായിട്ട് മുറിയിലേക്ക് വരുക.
ആ സമയം ഋതുവിന് നല്ല ദേഷ്യമായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ഇന്ദ്രൻ പറഞ്ഞു, എനിക്ക് എന്താ നടത്തില്ല, നല്ല ക്ഷീണമുണ്ട്, എവിടെയേലും കിടന്നാ മതി. അപ്പോഴേക്ക് ഋതു പറഞ്ഞു, അവിടെ നിൽക്ക്, കിടക്കാൻ വരട്ടെ എന്ന് പറഞ്ഞു. എന്താ ഋതു, നീ എന്താ ഇങ്ങനെയൊക്കെ പറയണേ? ഈ മുറി കിടക്കണ്ട. ഈ മുറി കിടക്കണ്ടാന്നോ? നീ എന്തു വർത്താനാ പറയണേ? ഈ മുറി കിടക്കണ്ടെന്ന് പറഞ്ഞാ അതെങ്ങനെ ശരിയാവും? ഞാനിവിടെ എവിടെ പോയി കിടക്കാനാ? എവിടെ കിടന്നാലും കുഴപ്പമില്ല. മുറി കിടക്കണ്ടെന്ന് പറഞ്ഞാൽ കിടക്കണ്ട. അതും പറഞ്ഞുകൊണ്ട് ബെഡ്ഷീറ്റും തലവണയൊക്കെ വലിച്ചെറിഞ്ഞു ഇന്ദ്രന്റെ മുഖത്തേക്ക്. അപ്പോഴേക്കും ഇന്ദ്രൻ ചോദിച്ചു, നീ എന്താ ഋതു കാണിക്കണേ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഒന്നും മനസ്സിലാകുന്നില്ലല്ലേ? സേതുവേട്ടന് ശ്രീഹരിയൊക്കെ നേരെ വാ നേരെ പോകുന്നവര് ചിന്തിക്കുന്നവരാണല്ലോ. പക്ഷെ ജിത്ത് അങ്ങനെയല്ല, ജിത്ത് ആ രീതി ചിന്തിക്കുന്നതല്ല. അപ്പോഴേക്കും ഇന്ദ്രൻ അപകടം മണത്തു. എന്താ ഏതാന്നൊക്കെ താൻ പ്രതാപനോട് പറഞ്ഞ കാര്യങ്ങളൊക്കെയാ. അത് മാത്രല്ല, പൊന്നുമടത്തെ നശിപ്പിക്കുക എന്നുള്ളതാണല്ലോ ഏക ലക്ഷ്യം ജിത്തിന്റെ. അതിനു വേണ്ടിയിട്ടാണല്ലോ ജിത്ത് ഇങ്ങോട്ടേക്ക് കയറി വന്നതന്നെ. എന്നെ സ്വന്തമാക്കിയതും അതിനു വേണ്ടിയിട്ടല്ലേ. ഇതൊക്കെ ഞാൻ പറഞ്ഞല്ല, പ്രതാപൻ അങ്കിളിനോട് ജിത്ത് പറഞ്ഞ കാര്യങ്ങളാ. എന്താ ഇത്ര പെട്ടെന്ന് മറന്നുപോയോ? ഓഹോ, അപ്പൊ അങ്ങനെയാണ് കളികള്. പ്രതാപൻ തന്നെ ചതിച്ചിരിക്കുന്നു. ഇത് കേട്ടതും ഇന്ദ്രൻ ആകെപ്പാടെ വിളറി വെളുത്ത് നിൽക്കുക. ആ സമയം ഋതു പറഞ്ഞു, ഇനി ഒരു നിമിഷം പോലും തന്നെ ഇവിടെ കണ്ടുപോയേക്കല്ല, മര്യാദയ്ക്ക് ഇറങ്ങിപ്പോയിക്കണം, അല്ലേ തന്റെ കർണം ഒടിച്ച് ഞാൻ പൊട്ടിക്കും എന്നും പറഞ്ഞു ദേഷ്യപ്പെടുവാണ്. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, അല്ല അത് പിന്നെ മോളെ, താൻ കൂടുതലൊന്നും പറയണ്ട, തന്നോട് പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാ മതി. തനിക്കെന്താ പറഞ്ഞാ തലയിലേക്ക് കേറത്തില്ലേ? എന്താ താനിനിപ്പം പുതിയ കള്ളത്തരം ആലോചിക്കുകയാണോ? ഓ, ഇനിയിപ്പം പ്രതാപനങ്ങളോട് ഞാൻ പറഞ്ഞല്ലേ ഇതൊന്നും, ഇനിയിപ്പം വല്ല മിമിക്രിയും കാണിച്ച അയാള് അങ്ങനെയൊക്കെ പറഞ്ഞു വരുത്താനാണോ ജിത്തിന്റെ ശ്രമം? അങ്ങനെയൊന്നും ചിന്തിക്കുക പോലും വേണ്ട ജിത്തെ, അത് ജിത്താന്നുള്ള കാര്യം 100% എനിക്ക് ഉറപ്പാ. പെട്ടെന്ന് ഇന്ദ്രൻ അങ്ങോട്ട് പ്ലേറ്റ് മാറ്റുക. ഇന്ദ്രൻ പറഞ്ഞു, ആര് പറഞ്ഞു ഞാനാ പറഞ്ഞില്ലെന്ന്? ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെയാ. ഋതു ഞെട്ടിപ്പോയി. മോളെ, നീ എന്താ എന്നെക്കുറിച്ച് വിചാരിച്ചിരിക്കുന്നേ? അതേ പൂർണിമ ടെക്സ്റ്റൈൽസിലും കുറച്ച് കള്ളന്മാരുണ്ട്, അവരെയൊക്കെ പിടികൂടാൻ വേണ്ടിയിട്ടാ ഞാൻ ഇങ്ങനെ ഒരു നാടകം കളിച്ചിരിക്കുന്നേ. നാടകം കളിച്ചിരിക്കുന്നു? അതെ മോളെ, അവിടെ കുറെ അഴിമതികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അത് കണ്ടുപിടിക്കണം. അതുകൊണ്ടാണ് ഞാൻ പ്രതാപനോട് ഈ കാര്യമൊക്കെ പറഞ്ഞത്. അല്ലെങ്കിൽ അയാളൊരു ഫ്രോഡാന്നുള്ള കാര്യം എനിക്കറിയാം. അയാളോട് ഞാൻ ഇങ്ങനെയൊക്കെ പറയോ? ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞ അയാൾ എല്ലാവരോടും ചെന്ന് പറയും. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന അഴിമതിക്കാരെയൊക്കെ എനിക്ക് കൊടുക്കാൻ പറ്റും. ആ പൊന്നുമടത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തേ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്യുന്ന മോൾക്ക് തോന്നുന്നുണ്ടോ? ഇത് കേട്ടപ്പോൾ ഋതു ഒന്ന് ആലോചിച്ചു. എന്നെ വിശ്വസിക്കാമെങ്കിൽ വിശ്വസിച്ചാൽ മതി, എനിക്ക് നിർബന്ധമൊന്നുമില്ല. ഞാൻ എന്തെങ്കിലും മോളോട് കള്ളത്തരം പറഞ്ഞിട്ടുണ്ടോ? എന്റെ വീടും നാടും ഒക്കെ ഉപേക്ഷിച്ച് ഞാൻ നിന്നോടൊപ്പം ഇവിടെ നിൽക്കുന്നല്ലേ? എന്തുകൊണ്ടാ? നിന്നോടൊപ്പം ജീവിക്കാനുള്ള കൊതുകൊണ്ടാ ഞാൻ വന്നിരിക്കുന്നേ. എന്നിട്ട് എന്നെ അവിശ്വസിക്കണല്ലേ? എന്നാലും ഇത്രയ്ക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പോഴേക്ക് ഋതു പറഞ്ഞു, ഓ അതങ്ങനെയാണോ? അങ്ങനെയാണൊരു കാര്യമുണ്ട്.
മുമ്പ് യോഗ ക്ലാസ്സിൽ വെച്ച് എന്നെ ചതിക്കുമായിരുന്നില്ലേ ജിത്ത് ചെയ്തേ? ആ അച്ഛനും മോൾക്കും പണം കൊടുത്ത് എന്നെ വഞ്ചിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെയല്ലേ ചെയ്തേ. അപ്പോഴേക്കും ഇന്ദ്രന്റെ മനസ്സിൽ കൂടെ അതൊക്കെ പോയി. ഋതു പറഞ്ഞു, അത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, അയാൾ എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. ഓഹോ, അങ്ങനെയാണ് കാര്യങ്ങൾ. പെട്ടെന്ന് ഇന്ദ്രൻ പറഞ്ഞു, എന്റെ മോളെ, അത് നിന്നെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടല്ലേ? ഇത്ര സൗന്ദര്യമുള്ള നിന്നെ നഷ്ടപ്പെടുമോ എന്ന് എനിക്കൊരു ചിന്ത വന്നു. അതുകൊണ്ട് ഞാനൊരു നാടകം കളിച്ചല്ലേ, അത് എന്റെ അഭിനയം, അതിനെ നീ എന്നെ ക്രൈമായിട്ട് കാണരുത്. നിന്നെ സ്വന്തമാക്കാൻ വേണ്ടി ഞാൻ അഭിനയിച്ച നിന്നെ എനിക്ക് അത്രയ്ക്ക് ജീവനായിരുന്നു, അന്നും അതെ ഇന്നും അതെ. ഇതൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ പല്ല് കടിക്കുക. പക്ഷെ ഋതുവിനത് മനസ്സിലായില്ല. മോളെ, നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ ഞാൻ അങ്ങനെ ചെയ്തേ, എന്നിട്ടോ നീ എന്നെ അവിശ്വസിക്കേണ്ട കാര്യമുണ്ടോ? ആ ഇല്ല വേണ്ട, ഇനിയിപ്പം ഞാൻ നിൽക്കുന്നില്ല. ഇന്ദ്രൻ അങ്ങോട്ട് സെന്റി അടിക്കുവാണ്. ഞാൻ പോയേക്കാം, ഇനിയിപ്പം ഞാൻ നിന്റെ ജീവിതത്തിലേക്ക് വരുന്നില്ല, ഇനി ഞാൻ കാരണം ഒരു പ്രശ്നം ഉണ്ടാകണ്ട, എന്നെ ഇവിടുന്ന് അടിച്ചു പുറത്താക്കാനാണല്ലോ നിനക്ക് ധൃതി. അതും പറഞ്ഞിട്ട് പായം തലവണ എടുത്ത് ഇന്ദ്രൻ പുറത്തേക്ക് പോകാൻ തുടങ്ങുമ്പോ ഋതു പറഞ്ഞ് നിൽക്ക് എന്ന് പറയാണ്. ഇന്ദ്രൻ നിന്നു. അപ്പോഴേക്ക് ഋതു പറഞ്ഞു, എല്ലാവരും എന്നോട് പറഞ്ഞു കഴിഞ്ഞപ്പം ഞാനതൊക്കെ വിശ്വസിച്ചു. ജിത്ത് പോണ്ട, ഇവിടെ തന്നെ കിടന്നോളാൻ പറയാണ്. ഇന്ദ്രൻ അത് മതിയല്ലോ, അതിനു വേണ്ടിയിട്ടാണല്ലോ ഇന്ദ്രൻ കാത്തിരുന്നത്. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോ പല്ലവി അടുക്കളയിലെ ചായ എടുക്കുകയാണ്. ചായ എടുക്കണ സമയത്ത് ഇന്ദ്രൻ അങ്ങോട്ട് വന്നു. അവിടെ ഇരുന്നൊരു കത്തിയെടുത്തു. കത്തിയെടുത്ത് നേരെ ഋതു പല്ലവിയുടെ കഴുത്തേലേക്ക് അങ്ങോട്ട് കൊണ്ട് വെക്കുകയാണ്. പല്ലവി ഒരു നിമിഷം ഒന്ന് ഞെട്ടിപ്പോയി. പക്ഷെ പല്ലവി ഇന്ദ്രനാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ ഭയന്നില്ല. ഇന്ദ്രൻ പറഞ്ഞു, നീ ഇപ്പം മരണത്തിന്റെ അടുത്താടി, നീ ആ പ്രതാപന് വേറെ ചേർന്ന് കുറെ നാടകങ്ങൾ കളിച്ചില്ലേ, ഇപ്പം നിന്നെ അങ്ങോട്ട് തീർക്കാൻ പോവാ. ഋതുവിന് ഓരോന്നൊക്കെ പറഞ്ഞ് നീ അങ്ങനെ വിശ്വസിപ്പിച്ചില്ലേ, അങ്ങനെ നിന്നെ ഒന്നും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, ഇപ്പം നീ തീരാൻ പോവാടി. ആ സമയം പല്ലവി ഒരു നിമിഷം ആലോചിച്ചു, ഇവന് സൈക്കോയാണ്, എന്തും ചെയ്യാൻ മടിക്കില്ല. പല്ലവി പെട്ടെന്ന് ഇങ്ങനെ കൈയും കൂടെ താഴെ പരതി പരതി കഴിഞ്ഞപ്പത്തിന് ചായ എടുത്ത് വെക്കാനുള്ള ആ മഗ്, വലിയ മഗ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അതിലേക്ക് പതുക്കെ പോയി പിടിച്ചു. ആ സമയം ഇന്ദ്രൻ പറഞ്ഞു, നിന്റെ കഴുത്തിറക്കാൻ പോവാ ഞാനിപ്പം, ഇപ്പൊ തന്നെ നീ തീർന്നടി, ഇനി ഒരു നിമിഷം പോലും നീ ജീവിച്ചിരിക്കണ്ട എന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ അങ്ങ് തോറ്റു കൊടുക്കാൻ പല്ലവി തയ്യാറായില്ല. പല്ലവി എന്ത് ചെയ്യാണ്, കഴുത്തേലേക്ക് കത്തി അങ്ങോട്ട് അമർന്ന് പല്ലവി ആ കൈക്കോട്ട് ഒറ്റ തട്ട് കൊടുത്തു. കത്തി തെറിച്ചു പോയി. ആ സെക്കൻഡിൽ പല്ലവി ആ മഗ്ഗെടുത്തു, അവന്റെ ഒരു കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചു. ഇപ്പൊ നിന്റെ തല ഞാൻ തല്ലിപ്പൊളിക്കും ഇത് വെച്ച്, അറിയാലോ നീ ഇവിടെ താഴെ കിടക്കും. നീ ആരാന്നാ ഇന്ദിരാ നിന്റെ വിചാരം? എന്നെ അങ്ങനെ തോൽപ്പിക്കാന്നോ? അതിന് നീ ഒരു ജന്മം കൂടെ ജനിക്കണം. ഈ പല്ലവി ഒരു കാര്യം തീരുമാനിച്ചാ തീരുമാനിച്ച തന്നെയാ. എന്നെ കൊല്ലാനൊന്നും നിനക്ക് പറ്റില്ലടാ, അതിന് നീ വേറെ ജനിക്കണം. അങ്ങനെ ആ ജഗ്ഗും പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുമ്പത്തേനും അങ്ങോട്ടേക്ക് സേതു വന്നു. പല്ലവിന്ന് ഒറ്റ വിളിയായിരുന്നു. പല്ലവി പെട്ടെന്ന് നോക്കി. സേതു വന്നിട്ട് ചോദിച്ചു, എന്താ പല്ലവി, എന്തായി കാണിക്കണമെന്ന് ചോദിച്ചു. ഇവൻ എന്നെ കൊല്ലണം പോലും, കത്തിയായിട്ട് വന്നിരിക്കുന്നു. നോക്കിക്കഴിഞ്ഞപ്പോ കത്തി താഴെ കിടക്കുന്നുണ്ട്. എടാ എന്തിനാ നിനക്ക് അവളെ കൊല്ലണമല്ലേ? അങ്ങനെയാണെങ്കിൽ നീ ആദ്യം എന്നെ കൊല്ല്, എന്നെ കൊന്നിട്ട് നീ അവളെ കൊന്നാ മതി. പറ്റുമോ? പറ്റുമെങ്കിൽ വാടാന്ന് പറയണം.
ഒരു നിമിഷം ഇന്ദ്രൻ ഞെട്ടി. ഇന്ദ്രന്റെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, മേലാൽ ഇമ്മാതിരി അഭ്യാസമായിട്ട് വന്നേക്കരുത് എടാ, കുറച്ചൊക്കെ സഹിച്ച് ക്ഷമിച്ചു, പക്ഷെ നീ നിന്നെക്കുറിച്ചുള്ള ചതികളൊക്കെ നിന്റെ ഭാര്യ ഋതു അറിഞ്ഞടാ, ഇനി നിനക്ക് രക്ഷപ്പെടാൻ പറ്റില്ലടാ. നീ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? കുറെ കാലമായി നീ കളിക്കാൻ തുടങ്ങിയിട്ട്. എന്റെ അനുജത്തിയുടെ ഭർത്താവാന്ന് കരുതിയിട്ട് മാത്രം ഞാൻ സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോന്നേ. പക്ഷെ നീ പറയുന്ന പോലെ കൊല്ലും കൊല്ലുമെന്ന് പറഞ്ഞ് ഞാൻ ഭീഷണിപ്പെടുത്തില്ല. കൊല്ലൂന്ന് പറഞ്ഞാൽ കൊല്ലൂടാ, കൊന്നു നിന്നെ കുഴിച്ചു മൂടുള്ളൂ. പിന്നെ ഒരസ്ഥി പോലും കൊടുക്കില്ല ആർക്കും, നിന്റെ വീട്ടുകാർക്ക് ക്രിയകൾ ചെയ്യാനായിട്ട് വേണോടാന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഇന്ദ്രനൊന്നും മിണ്ടിയില്ല. പല്ലവി പറഞ്ഞു, ഇയാളോട് എന്തിനാ പറയണേ, ഇയാളുടെ ചതികളൊക്കെ ഋതു തിരിച്ചറിഞ്ഞില്ലേ, പിന്നെ എന്താ കുഴപ്പമിരിക്കണേ, അവള് നിന്നെ അടിച്ചു പുറത്താക്കൂടാ, നീ കാത്തിരുന്നു. അപ്പോഴേക്കും ഇന്ദ്രൻ അവിടെ നിന്ന് പൊട്ടിച്ചിരിച്ചു. എന്താണ് നീ ചിരിക്കണേ? ആ സമയം ചിരി കേട്ടോണ്ട് ഋതു വന്നു. ഋതു വന്നിട്ട് ചോദിച്ചു, എന്താ ജിത്തെ, ജിത്ത് എന്തിനാ ചിരിക്കണേ? ഇവര് പറയുന്ന തമാശ കേട്ടിട്ട്. തമാശ? എന്ത് തമാശ? ഇവര് പറയുക ഋതു എന്നെ പുറത്താക്കൂന്ന്. ആ തമാശ കേട്ടാ പിന്നെ എനിക്ക് ചിരിക്കാതിരിക്കാൻ പറ്റുമോ? അപ്പോഴേക്ക് സേതു പറഞ്ഞു, അല്ല മോളെ, നീ ഇവനോട് പറഞ്ഞില്ലേ നീ അറിഞ്ഞ കാര്യങ്ങളൊക്കെ, ഇവന്റെ ചതിയെക്കുറിച്ചൊക്കെ പറഞ്ഞില്ലേ? ഋതു പറഞ്ഞു, അത് പിന്നെ സേതുവേട്ടാ, ജിത്ത് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ജിത്ത് അങ്ങനെയൊന്നും ചെയ്യില്ല. ഈ സമയം ശരിക്കും ഞെട്ടിപ്പോയത് സേതുവും പല്ലവിയാ. ഇന്ദ്രൻ അവിടെ ഇരുന്ന് ചിരിക്കുവാണ്. ഇന്ദ്രന് ഭയങ്കര ചിരി, അവരെ തോൽപ്പിച്ചെന്നുള്ള ചിരി. ശരിക്കും ഈ തവണ ഞെട്ടിപ്പോയത് സേതുവാണ്. സേതുവിന് വിശ്വസിക്കാൻ പോലും പറ്റില്ല, ഇത്ര പെട്ടെന്ന് ഇവളെ ഇവ മയക്കെടുത്തോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.